അപ്പം നമ്മൾ ഇന്നുള്ളത് കാസർഗോഡ് സന്തോഷ് നഗറിൽ അപ്പോളോ ടയേഴ്സിൻ്റെ ഓപ്പോസിറ്റുള്ള കാർലാൻഡ് എന്ന യൂസ്ഡ് കാർ ഷോപ്പിലാണ്. ഇവിടെ ഒരുപാട് വണ്ടികളുണ്ട്. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഒരു Alto 800 ആണ്. 2018 ആൾട്ടോ LXI ആണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്ന വണ്ടി. 86,000 കിലോമീറ്ററോളം ഏകദേശം സഞ്ചരിച്ചിട്ടുണ്ട് ഈ വണ്ടി. ഫസ്റ്റ് ഓണർ, സിംഗിൾ ഓണർഷിപ്പിലുള്ള ഈ വാഹനം നവംബർ 8 2024 വരെ ഇൻഷുറൻസ് നിലവിലുണ്ട്. ബാക്കി ഈ വണ്ടിയുടെ ഓവർവ്യൂ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ആദ്യം നമുക്ക് ബോണറ്റ് പൊക്കി എൻജിൻ റൂമൊന്ന് കാണാം. എൻജിൻ റൂമൊക്കെ നല്ല ഡ്രൈ ആയി തന്നെ ഇരിക്കുന്നുണ്ട്. അതിനർത്ഥം ഓയിൽ ലീക്കോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ലെന്നാണ്. കുറച്ച് പൊടിയുണ്ടെന്നല്ലാതെ തുരുമ്പോ അനുബന്ധ പ്രശ്നങ്ങളോ എവിടെയും കാണാനില്ല. അപ്പോൾ ഈ വണ്ടിയുടെ മുൻഭാഗത്ത് നോക്കിയാൽ എക്സ്ട്രാ ഫോഗ് ലാമ്പ് ചെയ്തിട്ടുണ്ട്. ബമ്പറിലോ പരിസരത്തോ ഒരു പൊട്ടലോ വരയോ കുറിയോ ഒന്നും തന്നെ കാണാനില്ല. ബോണറ്റും ഗ്ലാസുമൊക്കെ വാഹനം ഇറക്കിയപ്പോൾ തന്നെ ഉള്ളതാണ്, മാറ്റിയിട്ടൊന്നുമില്ല. റീപ്ലേസ്മെൻറ്റ് ഒന്നും തന്നെ ഇല്ല. ഇനി സൈഡ് വ്യൂ നോക്കിക്കഴിഞ്ഞാൽ അലോയ് വീൽ ചെയ്തിട്ടുണ്ട്. വീൽ വാഹനത്തിൻ്റെ പുറത്തേക്ക് തള്ളി നിൽക്കുന്നൊന്നുമില്ല. ഡീസൻ്റായി ബോഡി ലെവലിൽ തന്നെയാണ്. പിന്നെ അലോയ് വീല് അതൊരു പ്രീമിയം ഫീൽ തന്നെ തരുന്നുണ്ട്. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. ടയറിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 70% മുകളിലുണ്ട്. പിന്നെ ഇതിൻ്റെ ആ മിറർ സെറ്റപ്പാണ് ഒരു കുറവുള്ളത്. അതൊന്ന് മാറ്റിയാൽ ലുക്ക് കൂടും. സൈഡിലും നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. ഒരു വരയോ പോറലോ ഒന്നും തന്നെ കാണാനില്ല. ഒരാൾ മാത്രം ഉപയോഗിച്ച ആ നീറ്റ്നെസ് ഇതിൽ കാണാനുണ്ട്. അതുപോലെ തന്നെ ബാക്കിലും അലോയ് വീലും സീറ്റ് കവറുമല്ലാതെ പ്രത്യേകിച്ച് ഈ വണ്ടിയിൽ എക്സ്ട്രാ ഒന്നും ചെയ്ത് കാണുന്നില്ല. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഒരു ലൈക്കും നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും അത് ചെറിയൊരു കമൻറ്റായും രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. ഇൻറ്റീരിയറും അതുപോലെ തന്നെയാണ്. പക്കാ നീറ്റെന്ന് പറയാൻ ചെറിയൊരു കുറവുണ്ട്. സീറ്റ് കവർ അവിടെ ഇവിടെയായി കുറച്ച് പരിക്കുകളുണ്ട്. അതൊന്ന് മാറ്റുന്നത് നല്ലതായിരിക്കും. പിന്നെ വേറൊരു ചെറിയ കാര്യം കൂടി പറയാൻ വിട്ടുപോയത്, ഇതിൻ്റെ ഡോറിൻ്റെ ബീഡിങ് കുറച്ച് ഇളകി വന്നിട്ടുണ്ട്. അതൊന്ന് ചേഞ്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വണ്ടിയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇനിയിപ്പോൾ അറിയേണ്ടത് ഇതിൻ്റെ വിലയാണ്. 2018 മോഡലുള്ള ഈ ചുള്ളൻ ആൾട്ടോ കാറിന് ചോദിക്കുന്ന വില 2,95,000 രൂപയാണ്. പ്രത്യേകം പറയുകയാണ്, വില നെഗോഷ്യബിളാണ്. വില കൂടുതലാണെന്ന് പറയരുത്, കാരണം വണ്ടി അത്രയ്ക്കും ക്വാളിറ്റി ഉണ്ട്. അത് ഉറപ്പുവരുത്തി തന്നെയാണ് കാർലാൻഡിൽ വാഹനങ്ങൾ എടുക്കുന്നതും. അതുകൊണ്ട് വിശ്വാസത്തോടെ വിശ്വസിച്ച് വാങ്ങാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.